മലപ്പുറം ജില്ലയിൽ ഒരു മാസം ഒരു തുള്ളി വെള്ളം ഒരാൾക്കും ലഭിക്കില്ല.
ഇതൊരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയെ കുറ്റപ്പെടുത്താനൊന്നും അല്ല കേട്ടോ. നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്കൊരുപാട് കമ്മ്യൂണിക്കേഷൻ നമ്മൾ നടത്തും. ഈ കമ്മ്യൂണിക്കേഷനിൽ ഒരുപാട് മിസ്റ്റേക്കുകൾ ഉണ്ടാവും. ഇതൊന്നും നമ്മൾ വിലയിരുത്താറില്ല. 100% ഒരു മനുഷ്യൻ്റെ കമ്മ്യൂണിക്കേഷൻ 99% ഫെയിലിയറാണെന്ന് പറയുന്നത്. അപ്പോൾ ആര് സംസാരിച്ചാലും അതിൽ ഫെയിലിയറേ ഉണ്ടാവുള്ളൂ. സത്യം കണ്ടെത്താൻ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഈ സത്യം അന്വേഷിക്കുന്നത് ഒരു ചലഞ്ചാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഒരു നോളജ് സീക്ക് ചെയ്യാനുള്ളൊരു അവസരം കിട്ടും. അപ്പം ഞാൻ ഇന്ന് നമ്മുടെ കേരളത്തിലെ ഒരു മുൻ രാഷ്ട്രീയ നേതാവ്, ഒരു ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഒരു വലിയ നേതാവായിട്ടുള്ളൊരു വ്യക്തി പറഞ്ഞൊരു ഡയലോഗ് ഞാനൊന്ന് വിലയിരുത്തി നോക്കിയതാണ്. ഇതാണ് ആ ഡയലോഗ് കേട്ടോ.
പക്ഷെ മലപ്പുറം ജില്ലയിൽ ഒരു മാസം ഒരു തുള്ളി വെള്ളം ഒരാൾക്കും ലഭിക്കില്ല. എന്തൊരു ഫാസിസ്റ്റ് സമീപനമാണിത്. നാം
അപ്പോൾ ഈ ഒരു വാക്കിൽ നമുക്ക് ഒരു മാസം മലപ്പുറം ജില്ലയിൽ ഒരു തുള്ളി വെള്ളം കിട്ടില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു വ്യക്തി ഒരു കമ്മ്യൂണിക്കേഷൻ ചെയ്യുമ്പം അവർക്ക് അതിൽ നല്ലൊരു ഉദ്ദേശം ഉണ്ടാവും. ഇതിൽ ഈ പറയുന്ന വ്യക്തിക്ക് നല്ല ഉദ്ദേശം ഉണ്ടോ എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും നല്ലൊരു ഉദ്ദേശം ഉണ്ടാവും. കാരണം അദ്ദേഹത്തിന് ഇന്ന് ഒരു എന്താ പറയുക, ഒരു വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റപ്പെട്ടൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ തലച്ചോറിലുണ്ടാകുന്ന ഒരു ചിന്ത എന്തായിരിക്കും? എന്നെ ഇന്ന് ആൾക്കാർ മുൻപുള്ള രീതിയിൽ പരിഗണിക്കുമോ ഇല്ലേ എന്നുള്ളൊരു ആശങ്ക ഉണ്ടാവും. അപ്പോൾ ആശങ്ക മാറ്റണമെങ്കിൽ ഇദ്ദേഹത്തെ പിന്തുടരുന്ന അണികൾക്കിടയിൽ ഞാൻ ഇന്നും ഇതിൻ്റെ വലിയൊരാളാണ് എന്ന് കാണിക്കേണ്ട ഒരവസ്ഥ ഉണ്ടാവും. അത് കാണിക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള ചില ഡയലോഗുകൾ അടിക്കേണ്ടതുണ്ടാവും. അതായിരിക്കാം ഇതിൻ്റെ പിന്നിലൊരു കാരണം. അല്ലാതെ ഇതൊരു സത്യമൊന്നാവില്ല. ഒരു തുള്ളി വെള്ളം മലപ്പുറം ജില്ലയിൽ കിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ തുള്ളി വെള്ളം കിട്ടാൻ ചിലപ്പോൾ പ്രയാസമായിരിക്കും. നമ്മളതിനെ NLP സസൂക്ഷ്മമായി വിലയിരുത്തുമ്പോൾ. കാരണം അന്ന് മഴയൊന്നുമില്ലാത്തൊരു സമയമാണ്. പിന്നെ ഒരു മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് മാസം എന്ന് പറയുന്നില്ല. പിന്നെ ഒരു കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞാൽ ഏത് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നില്ല. അത് ഏത് കമ്മ്യൂണിറ്റിയും ആവാം. മനസ്സിലായില്ലേ? എപ്പോഴും നമ്മൾ ഒരു മിസ്റ്റേക്കൺ കമ്മ്യൂണിക്കേഷനിൽ ഇതിനൊന്നും ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ടാവില്ല എന്നുള്ളതാണ്. നമ്മളെപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പം ഈ ക്ലാരിഫിക്കേഷൻ ഒന്ന് അന്വേഷിച്ച് നോക്കിയാൽ മതി. ഒരു മൈക്രോസ്കോപ്പ് വെച്ച് നോക്കുന്ന പോലെ കമ്മ്യൂണിക്കേഷനെ നമ്മൾ സൂക്ഷ്മമായി അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മനുഷ്യനും അസ്വസ്ഥമാക്കേണ്ട ഒരു ചുക്കും ഒന്നിലും ഉണ്ടാവില്ല. കാരണം ഓരോ മനുഷ്യനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് അവരുടെ ഒരു മെൻ്റൽ മാപ്പിനനുസരിച്ചായിരിക്കും. അദ്ദേഹം മറിച്ചൊന്നും പറയാൻ സാധ്യതയില്ല. കാരണം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം അദ്ദേഹത്തിന് ഉണ്ടാക്കി കൊടുത്ത കാര്യങ്ങളെക്കുറിച്ച് പറയേണ്ട ഒരു മെൻ്റൽ മാപ്പുണ്ട്. ആ മെൻ്റൽ മാപ്പിനനുസരിച്ചേ ഉണ്ടാവുള്ളൂ. ഇപ്പം എൻ്റെ കയ്യിൽ ഇങ്ങനത്തെ ഒരു അച്ചുണ്ട്, ഒരു വട്ടത്തിലുള്ള അച്ചുണ്ട്. ഈ അച്ചിലൂടെ ഒരു സാധനം ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ അതിന് ആ വട്ടത്തിലൂടെ ഷേപ്പേ വരുള്ളൂ. മനസ്സിലായില്ലേ? അതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ കമ്മ്യൂണിക്കേഷനിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു തുള്ളി വെള്ളം. ഇപ്പോൾ ഒരു ബോട്ടിൽ വെള്ളം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അത് മിസ്റ്റേക്ക് ആക്കായിരുന്നു. മലപ്പുറം ജില്ലയിൽ ഈ കാലഘട്ടത്തിൽ ഒരു ബോട്ടിൽ വെള്ളം കിട്ടില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അതൊരു മിസ്റ്റേക്ക് ആവും. കാരണം എന്താ, ഒരു ബോട്ടിൽ വെള്ളം എവിടെയും കിട്ടും. ഏത് ഷോപ്പിൽ പോയി കഴിഞ്ഞാലും ബോട്ടിൽ വാട്ടർ കിട്ടും. ഒരു കിണറ്റിൽ നിന്ന് വെള്ളം എടുത്ത് കുടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിലും മിസ്റ്റേക്ക് ആവും. കാരണം കിണറുകളൊന്നും വറ്റി വരളൂല.
പിന്നെ ആ നാട്ടിൽ ആ ഒരു സമയത്ത് മലപ്പുറം ജില്ലയിൽ ഒരു 50% ആൾക്കാർ വ്രതമെടുക്കുന്നൊരു കാലമാണ്. അപ്പോൾ ആ വ്യക്തികൾ നടത്തുന്ന ഹോട്ടലുകളൊന്നും അപ്പോൾ ആൾക്കാർ വരൂല. ഒരു കച്ചവട സാധ്യത അവിടെ ഒരു ശമ്പളത്തിന് ഒരാളെ നിർത്തുമ്പം അവർക്ക് അതിൽ നിന്ന് ലാഭം കിട്ടണമല്ലോ, അപ്പോൾ അത് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പിന്നെ വാട്ടർ ബോട്ടിലുകൾ കടകളൊക്കെ തുറക്കും. പിന്നെ ഫ്രൂട്ട്സിൻ്റെ കടകൾ ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന ഒരു സമയമാണ് ആ ഒരു സമയം എന്ന് പറഞ്ഞാൽ. ഏറ്റവും കൂടുതൽ ഫ്രൂട്ട്സ് ചിലവാകുന്നൊരു സമയമാണ്. വേണമെങ്കിൽ ഫ്രൂട്ട്സ് വാങ്ങി കഴിക്കാം, അതിലൂടെ ജലം കിട്ടും, ജലാംശം കിട്ടും, അതിനൊന്നൊരു വിഷയമല്ല. ഒരു സ്ഥലത്ത് പോയിട്ട് വെള്ളം ചോദിച്ചാൽ തരാത്ത അവസ്ഥയൊന്നും അവിടെ ഉണ്ടാവില്ല. പക്ഷേ അതൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കമ്മ്യൂണിക്കേഷൻ്റെ റിസൾട്ട് കിട്ടില്ല എന്നുള്ളതാണ്. ഇനി ഈ കമ്മ്യൂണിക്കേഷൻ്റെ ഒരു വലിയൊരു ഡ്രോബാക്ക് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലുള്ള കമ്മ്യൂണിക്കേഷനെ നമ്മൾ വ്യക്തിപരമായി എടുത്ത് അതിൽ നിന്ന് അസ്വസ്ഥത പരത്തുമ്പോഴാണ് പ്രശ്നം വരിക. മനസ്സിലായില്ലേ? നമ്മളിപ്പോൾ ഒരാളൊരു സാധനം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പം അവർക്ക് അതിൻ്റെ ഒരു ഉദ്ദേശം ഉണ്ടാവും. ഇപ്പം ഇദ്ദേഹം ഈ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അവരുടെ ഉദ്ദേശം എന്തായിരിക്കും? അദ്ദേഹത്തിൻ്റെ ഒരു മുൻ ഫാൻസിനെ, അദ്ദേഹം പ്രസിഡൻ്റായിരുന്ന സമയത്ത് അദ്ദേഹത്തെ അംഗീകരിച്ച ഒരു മുൻ ഫാൻസിനെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതായിരിക്കും. ഒരു പക്ഷേ ആ കമ്മ്യൂണിക്കേഷൻ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. തൃപ്തിപ്പെടുത്താൻ പറ്റില്ല, അവരിങ്ങനെ കൈയടിക്കുന്നുണ്ടാവും. കാരണം ഇന്ന് ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർ ആഗ്രഹിക്കുന്നത് എന്താ? ഞങ്ങൾക്ക് കൈയടിക്കുന്ന ഒരു ജനക്കൂട്ടത്തെ കിട്ടുക എന്നുള്ളതാണ്. ആ ജനക്കൂട്ടത്തിനെ തൃപ്തിപ്പെടുത്തുന്ന കാര്യത്തിൽ പറയുക എന്നുള്ളതാണ്. അപ്പം അതൊരു മിസ്റ്റേക്കാണ്. പിന്നെ ഒരു പൊതുവൽക്കരിച്ച് പറയുന്നൊരു കാര്യം ഉണ്ടാവും. ഇപ്പോൾ ഒരു കാര്യം ഒരു പ്രത്യേക ജില്ല എന്ന് പറയുമ്പോൾ ആ ജില്ല എന്ന് പറയുമ്പോൾ അതിനെ പൊതുവൽക്കരിക്കുക. കാരണം അവിടെ ഉണ്ടാകുന്നൊരു ഡോമിനൻ്റ് കമ്മ്യൂണിറ്റിയെ അതിൻ്റെ മൊത്തം ലാബിൽ വെച്ചാൽ അവിടെ അത് മാത്രമായിരിക്കില്ല, പലതും ഉണ്ടാവും. പിന്നെ ചിലപ്പോൾ ചില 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 കാര്യങ്ങൾ, ഇപ്പോൾ ചില ആൾക്കാർ ചില കാര്യങ്ങളൊക്കെ പറയും, മന്ത്രിച്ച് തുപ്പുക എന്നൊക്കെ പറയും. മന്ത്രിച്ച് തുപ്പുക എന്ന് ഏതോ ഒരു വ്യക്തി ചെയ്യുന്നതായിരിക്കും, ആ കമ്മ്യൂണിറ്റി തന്നെ എതിർക്കണം. അതിനെ പൊതുവൽക്കരിച്ചിട്ട് മൊത്തത്തിൽ പറയാം. പിന്നെ ഭീകരവൽക്കരിക്കുക. ഇപ്പോൾ ചില സ്ഥലത്ത് ചെറിയൊരാൾ ഒരാൾ എന്തെങ്കിലും ഒരു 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 യുവാവ് ലഹരി ഉപയോഗിച്ചു, നമ്മൾ പറയും ഓ ഇന്നത്തെ യുവാക്കൾ മുഴുവനും അങ്ങനെയാണ്. ഇതൊക്കെ നമ്മുടെ കമ്മ്യൂണിക്കേഷൻ മിസ്റ്റേക്കാണ്. എന്തായാലും ഇതുപോലുള്ള കമ്മ്യൂണിക്കേഷൻ മിസ്റ്റേക്സിനെ കുറിച്ച് ഞാൻ പിന്നീട് കാര്യങ്ങൾ പറയാമെന്ന് ഞാൻ പെട്ടെന്ന് ഈ ഒരു ഡയലോഗ് കേട്ടപ്പോൾ എനിക്കിത് പറയണമെന്ന് തോന്നിയതാണ്. ഓക്കെ, ഞാൻ തീർച്ചയായിട്ടും ഇതൊരു പ്രത്യേക വ്യക്തിയെക്കുറിച്ച് കുറ്റപ്പെടുത്താനൊന്നും ഉപയോഗിച്ചതല്ല, ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൻ്റെ കാര്യങ്ങൾ ബോധിപ്പിക്കാൻ വേണ്ടിയാണ്. അതായത് ഇന്ന് ഡോമിനൻ്റായി നിൽക്കുന്ന ഒരു ഡയലോഗ് ഈ ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെതായതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. Okay, bye.